ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്കും ഗുണമാണ്, എനിക്കും ഗുണമാണ്. കാരണം നിങ്ങൾക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ, സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും മാത്രമേ നോട്ടിഫിക്കേഷൻ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എനിക്കുള്ള ഗുണം, നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രചോദനമാവും നിങ്ങൾക്ക് കൂടുതൽ വേക്കൻസികൾ വിട്ടുതരാൻ. അപ്പോൾ എല്ലാവരും തുടർന്ന് കാണുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു 5000-ത്തോളം, 4800-ഓളം പിന്നെ സബ്സ്ക്രൈബ് ഉള്ളത്. അതിലിപ്പോൾ വേക്കൻസി വരുന്നതല്ല. അതുകൊണ്ട് എല്ലാവരും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് വിട്ടു തരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാണാനും ആദ്യം ആദ്യം വിളിക്കാനും ശ്രമിക്കുക. കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ എന്ന് കൂടെ കാര്യം അറിയിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ജീവിതയാത്ര എത്ര മോശമായാലും തളരാതെ മുന്നോട്ട് പോവുക. നന്മയുള്ളവരെ ആര് കൈവിട്ടാലും ദൈവം കൈവിടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ദൈവത്തിന്റെ ആ ഒരു നാമം നമ്മളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് ഇറങ്ങുക. നമ്മളെന്നാലും ഉയർച്ചയിലേക്കെത്തും. Okay, thank you.